കാക്കിക്കുള്ളിലെ കലാകാരന്മാർ കലോത്സവ വേദിയിൽ ക്രമസമാധാന ചുമതല ഏറ്റെടുത്തപ്പോൾ രാമന്തളിയിൽ നടക്കുന്ന പയ്യന്നൂർ ഉപജില്ലാ കലോത്സവ വേദിയിലെ വേറിട്ട കാഴ്ചയായി മാറുകയാണ് പയ്യന്നൂർ പോലീസ് കൺട്രോൾ റൂമിലെ എസ് ഐ കെ പി രമേശനും സ്റ്റേഷനിലെ എ എസ് ഐ സുരേഷ് ബാബുവും. കലോത്സവ വേദിയിലും പരിസരങ്ങളിലും നിറഞ്ഞ സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ഡ്യൂട്ടി ചെയ്യുകയാണ് കലാസ്വാദകരായ പോലീസ് ഉദ്യോഗസ്ഥർ. പയ്യന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന രാമന്തളി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കാണാനിടയായത്. ഫ്ലവേഴ്സ് ടി വി സംപ്രേഷണം ചെയ്ത ഫ്ലവേഴ്സ് കോമഡി ഇത് ഐറ്റം വേറെ എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത മികച്ച ഗായകനും പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐയുമായ സുരേഷ് ബാബു, ഗായകനും സംഗീത ആസ്വാദകനും നരിക്കോട് മ്യൂസിക് ലവേഴ്സ് സംഗീതിക ഗാനസദസ്സ് ഭാരവാഹിയും Payyanur police control room S ഐയുമായ K P Rameshan എന്നിവരാണ് കലോത്സവ വേദിയിൽ ആസ്വദിച്ച് ഡ്യൂട്ടി ചെയ്യുന്നത്. മറ്റ് ഡ്യൂട്ടിയിൽ നിന്നും വ്യത്യസ്തമായി കലോത്സവ നഗരിയിലെ ഡ്യൂട്ടി ആനന്ദകരമായി ആസ്വദിച്ച് ചെയ്യുന്നു എന്ന് ഇരുവരും ഒരേ മനസ്സോടെ പറഞ്ഞു. ഡ്യൂട്ടിക്കിടയിൽ ലഭിക്കുന്ന വിശ്രമവേളകളിൽ പാട്ട് പാടാനും വേദികളിലെ കലാരൂപങ്ങൾ ആസ്വദിക്കാനും ഇവർ സമയം കണ്ടെത്തുന്നു. സഹപ്രവർത്തകരുടെ പരിപൂർണ പിന്തുണയും പ്രോത്സാഹനവും ഈ അനുഗ്രഹീത കലാകാരന്മാർക്ക് ലഭിക്കുന്നുണ്ട്. ഏതൊരു പ്രൊഫഷണൽ കലാകാരനെയും അതിശയിപ്പിക്കും വിധമായിരുന്നു ഇവരുടെ പ്രകടനം. യഥാർത്ഥത്തിൽ കലോത്സവ മത്സരങ്ങൾ നടക്കുന്നത് വേദിയിലാണോ ഇവർ അതിലെ മത്സരാർത്ഥികളാണോ എന്ന ആശയക്കുഴപ്പത്തിലാണ് സംഘാടകർ.
സരസിലേ പ്രണയപുഷ്പമേ, ഹൃദയ സരസിലേ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത മിഴികളിലൂറും. ഈ യുവജനോത്സവത്തിൻ്റെ ഭാഗം ആകാൻ കഴിഞ്ഞതിൽ വളരെ അധികം സന്തോഷമുണ്ട്. ഈ പരിപാടി Pariyaram government vocational higher secondary സ്കൂളിൻ്റെ കലോത്സവം ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ച സാധിച്ചിട്ടുണ്ട് അതിൽ പ്രാവശ്യം. അപ്പോൾ ഏതായാലും ഈ പരിപാടിയിൽ പരിപാടി വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. അതിൽ പട്രോളിങ്ങിൻ്റെ സമയത്ത് ഇപ്പോൾ രമേശ് എസ് I sir പറഞ്ഞ പോലെ ഇവിടെ വരാൻ സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ചാനലിൽ ഞാൻ ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി ഐറ്റം വേറെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അത്.
നമ്മുടെ പയ്യന്നൂർ സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ ഡ്യൂട്ടിക്ക് വന്നതാണ്. നമ്മൾ സാധാരണ ക്രമസമാധാന ഡ്യൂട്ടിക്ക് പോകുന്നതിന് വ്യത്യസ്തമായിട്ട് നമ്മളെ കലോത്സവം പോലുള്ള ഇത്തരം ഒരു കലാമാമാങ്ക ഡ്യൂട്ടിക്ക് വരുമ്പോൾ വളരെ സന്തോഷമുണ്ട്. പരിപാടികൾ കാണുകയും ചെയ്യുക, അത് ആസ്വദിക്കുക. അതുപോലെ തന്നെ വളരെ ഒരു മനസ്സിനൊരു സംതൃപ്തി നൽകുന്ന ഒരു ഡ്യൂട്ടിയാണ് ഇത്തരം കലോത്സവ വേദികളിലെ ഡ്യൂട്ടി. അതോടൊപ്പം പറയാനുള്ളത്, നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് എൻ്റെ സഹപ്രവർത്തകൻ പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആണ് സുരേഷ്. സുരേഷ് നമുക്കെല്ലാവരും അറിയാം, നല്ലൊരു കലാകാരനാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ആ, നല്ല ഗായകനാണ് അദ്ദേഹം. സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഒരുപാട് വൈറലായി പ്രശസ്തനായ ആളാണ്. വിദേശത്തൊക്കെ പരിപാടിയൊക്കെ അവതരിപ്പിച്ചാണ്. അപ്പോൾ ഇപ്പം അടുത്ത കാലത്ത് ഫ്ലവേഴ്സ് ടി വിയിലൊരു പ്രോഗ്രാമിൽ സുരേഷ് പങ്കെടുത്ത് കേരള പോലീസിന് അഭിമാനമായിട്ടുണ്ട്. പിന്നെ കൂടെയുള്ളത് നമ്മുടെ പയ്യന്നൂർ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണ് പ്രേമൻ. അപ്പോൾ ഇത്തരം ഡ്യൂട്ടികളിൽ പോലീസ് സാന്നിധ്യം ആ, ലഹരി വിമുക്ത ഹരിത സമ്പുഷ്ടമായ ഒരു ഡ്യൂട്ടിയാണിത്. അപ്പോൾ ഏതായാലും നല്ല രീതിയിൽ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. നമ്മൾ പട്രോളിങ്ങിൻ്റെ ഇടയിൽ ഇവിടെ വന്നാണ്. നേരത്തെ മറ്റ് ഡ്യൂട്ടികൾക്കിടെ നേരത്തെ പോലീസിനെല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ പട്രോളിങ്ങിൻ്റെ ഇടയിൽ എല്ലാ സ്റ്റേജുകളിലൊക്കെ എത്തി ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.